ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥിക്ക് സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് മർദ്ദനമേറ്റതായി പരാതി. Pathanamthitta Thiruvalla ചാത്തങ്കരി സ്വദേശിയായ പതിനാറുകാരനാണ് മർദ്ദനമേറ്റത്. വെള്ളറട സ്പെഷ്യൽ സ്കൂളിനെതിരെയാണ് പരാതി. സ്കൂൾ അധികൃതരാണ് മർദ്ദിച്ചതെന്ന് കുട്ടിയുടെ മാതാവ് പറഞ്ഞു. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ Pathanamthitta യിൽ നിന്ന്. പ്രവീൺ, ഈ കുട്ടിക്ക് കാര്യമായ രീതിയിലുള്ള മർദ്ദനമേറ്റിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പരാതിയിൽ പറയുന്നത്.
Pathanamthitta Thiruvalla ചാത്തങ്കരി സ്വദേശിയായിട്ടുള്ള പതിനേഴ് പതിനാറുകാരനായിട്ടുള്ള ഓട്ടിസം ബാധിച്ച ആൺകുട്ടിക്കാണ് മർദ്ദനമേറ്റു എന്ന പരാതി ഇപ്പോൾ മാതാവിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് തിരുവല്ല പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തിരുവല്ല പോലീസ് ഈ കുട്ടിയുടെ മൊഴിയെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അമ്മയിൽ നിന്ന് നമുക്ക് വിവരം ലഭിക്കുന്നത് ഈ വിദ്യാർത്ഥി വെള്ളറടയിൽ സ്പെഷ്യൽ സ്കൂളിലാണ് അധ്യയനം നടത്തിയിരുന്നത്. അവിടെ എട്ട് മാസങ്ങൾക്ക് മുമ്പ് കുട്ടിയുടെ മാതാവ് വെള്ളറടയിലെ സ്പെഷ്യൽ സ്കൂളിൽ അവിടെ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനായി അവിടെ എത്തിച്ചിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ഇരുപത്തി ഏഴാം തീയതിയാണ് ഈ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ദേഹത്ത് മുഴുവൻ വലിയ പാടുകളുണ്ടായിരുന്നു.
വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ദേഹത്ത് മുഴുവൻ വലിയ പാടുകൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് വീട്ടുകാർക്ക് സംശയം തോന്നിയത്. പക്ഷേ ഈ മുറിവ് ഉണങ്ങിയ അവസ്ഥയിലായിരുന്നു. അങ്ങനെ അവർ ചാത്തങ്കരിയിലെ തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പരിശോധന നടത്തി. അവരെ അവിടുത്തെ ഡോക്ടറുമായും നാം സംസാരിച്ചിരുന്നു. ഡോക്ടർ നമ്മളോട് പറഞ്ഞത് ഈ കുട്ടിയുടെ ദേഹത്ത് ചാട്ടുവാർ പോലെയുള്ള എന്തോ ഉപകരണം അല്ലെങ്കിൽ ആയുധം കൊണ്ട് അടിച്ചതായാണ് തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ കുട്ടിയുടെ ദേഹത്തെ ഈ പരിക്കുകളെല്ലാം ഉണങ്ങിയ അവസ്ഥയിലാണ്. നേരത്തെ തന്നെ മർദ്ദനമേറ്റ പാടുകളാണ് ഇത് എന്നാണ് ഡോക്ടർ പറയുന്നത്. ഏതായാലും ഈ കുട്ടിക്ക്, പതിനാറുകാരനായിട്ടുള്ള ഓട്ടിസം ബാധിച്ച കുട്ടിക്ക് മർദ്ദനമേറ്റു എന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഈ കുട്ടിക്ക് സംസാരിക്കാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് തന്നെ എന്താണ് തനിക്ക് സംഭവിച്ചത് എന്ന് വിശദീകരിക്കാനുള്ള ഒരു കഴിവ് കൂടിയില്ല. ഏതായാലും തിരുവല്ല പോലീസ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് Thiruvalla police F I R register ചെയ്തതിന് ശേഷം ഈ സംഭവം നടന്ന സ്ഥലത്തെ സ്റ്റേഷൻ ലിമിറ്റ്, ആ സ്റ്റേഷനിലേക്ക് ഈ കേസ് കൈമാറും എന്നുള്ളതാണ്. മാതാവുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അമ്മ പറഞ്ഞത്, നേരത്തെ സ്കൂൾ അധികൃതരുമായി ഇക്കാര്യം ചോദിച്ചപ്പോൾ സ്കൂൾ അധികൃതർ പറഞ്ഞത് ഈ കുട്ടി സ്പെഷ്യൽ സ്കൂളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി ഓടി ഇറങ്ങി ഓടി വേറൊരു വീട്ടിലാണ് ചെന്ന് കയറിയത്. അപ്പോൾ ഈ കുട്ടി കള്ളനാണ് എന്ന് കരുതി കുട്ടിയെ അതിക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ആദ്യം ഈ സ്കൂൾ അധികൃതർ വിശദീകരണം നൽകിയതെന്നാണ് മാതാവ് പറയുന്നത്. പിന്നീട് വീണ്ടും മാതാവ് സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെട്ടു. അതിനുശേഷം സ്കൂൾ അധികൃതർ ഇവരെ വീട്ടിൽ വന്ന് കണ്ടിരുന്നു എന്ന് മാതാവ് പറയുന്നുണ്ട്. ഏതായാലും തിരുവല്ല പോലീസ് ഇക്കാര്യം സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
തീർച്ചയായും പ്രവീൺ, സ്കൂൾ അധികൃതരുടെ വിശദ വിശദീകരണം എന്ത് തന്നെയായാലും പ്രത്യേക പരിഗണന വേണ്ട കുട്ടികളെ പ്രത്യേകമായ പരിഗണന നൽകി ആ അവരുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന രീതിയിലാണ് സ്പെഷ്യൽ സ്കൂളുകളെല്ലാം തന്നെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
പതിനാറ് വയസ്സുള്ള
അപ്പോൾ സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് മർദ്ദനമേറ്റു എന്നുള്ള പരാതി വളരെ ഗൗരവത്തോടെ തന്നെ പോലീസ് എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.